മുട്ട ഇതുപോലെ ഉണ്ണിയപ്പക്കാരയിൽ ഒഴിച്ച് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ. ആദ്യം തന്നെ നമുക്ക് 2 മുട്ടയാണ് ആവശ്യമുള്ളത്. ആ 2 മുട്ട നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ അടിച്ച് പതപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മളെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അധികം പണിയൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ടയടിച്ച് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കരയ്ക്കായിട്ട് ഞാനൊരു ഉണ്ട ശർക്കരയുടെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തരിയൊക്കെ ഉള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചും കൂടി എടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമുക്ക് ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു വലിയ ബൗൾ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കുക. സാധാരണ ഉണ്ണിയപ്പത്തിനൊന്നും നമ്മളിതുപോലെ മുട്ടയൊന്നും ചേർത്ത് കൊടുക്കാറില്ല അല്ലേ, അതാണ് സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ആ ഒരു ഫ്ലേവറിനും ഒരു മണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ചേർത്തിരിക്കുന്ന മൈദാപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഗോതമ്പ് പൊടി പ്രിഫർ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം കുറച്ചുകൂടെ ഹെൽത്തിന് ഒരു ഇത് കൊടുക്കുന്ന, ശ്രദ്ധ കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി, അതായത് അരിപ്പൊടി ഉണ്ടല്ലോ, കുറച്ചുകൂടെ നൈസായിട്ടുള്ള പൊടിയാണ്. നിങ്ങൾക്ക് തരിയുള്ള പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ശർക്കര പാനി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഘട്ടം ഘട്ടമായിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്ത് ഭയങ്കരമായി വെള്ളം കൂടി പോകാതെ കുറേശ്ശെ മാത്രം ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ്, പഴമൊക്കെ അരച്ച് അരിയൊക്കെ അരച്ചൊക്കെയാണ് അല്ലേ, കുതിർത്തി അരച്ചൊക്കെ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ മാവ് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു കുറച്ച് മാത്രം സോഡാപ്പൊടിയും പിന്നെ മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെയും കൂടെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് ചേർക്കുക കേട്ടോ. നമുക്കിത് ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ മാവ് വേണ്ടത്. കുറച്ചുകൂടെ ലൂസായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ണിയപ്പക്കാര ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മുടെ ഇൻഡാലിയത്തിൻ്റെയും ഒക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരുപാട് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കേണ്ടി വരും. നോൺ സ്റ്റിക്കിൻ്റെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി എണ്ണയുടെ ആവശ്യം വേണ്ടി വരുന്നില്ല. വളരെ കുറച്ച് മാത്രം എണ്ണയ്ക്ക് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ മാവ് ഈ പാൻ ചൂടായി കഴിയുമ്പം ഓരോ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിറച്ച് കവിഞ്ഞ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു പകുതി ലെവലിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പിൽ കിട്ടില്ല. ഈ ഇടയ്ക്കത്തെ ഒരെണ്ണം കണ്ടില്ലേ, ഇതുപോലെ പൊട്ടി പുറത്തേക്ക് വരും. അതായത് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഓരോ സെറ്റ് നമുക്കിതുപോലെ ഇങ്ങനെ മറിച്ച് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ, ഈ കുഴിയെല്ലാം നിറയ്ക്കുന്ന സമയം കൊണ്ട്. അപ്പോൾ ലോ ടു സിം ഫ്ലെയിമിൽ വേണം നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. രണ്ട് വശം നന്നായിട്ട് വെന്തൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിതുപോലെ പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. വെറും ഉണ്ണിയപ്പം അല്ല, മുട്ട ഉണ്ണിയപ്പമാണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെ ഞെക്കുമ്പോഴത്തേക്ക് നല്ല പഞ്ഞി പോലെ പോയിട്ട് പൊങ്ങി വരും, അതുപോലെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം സമയമൊന്നും വേണ്ട, ഒരു 15 ടു 20 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസായിട്ട് വേറൊരു ദിവസം വരാം. ടാറ്റാ.